രണ്ടാൾ പൊക്കത്തിലേറെ ഉയരം, നീണ്ടു കൂർത്ത നഖങ്ങളും അതിനു പാകമായ വിരലുകളുമുള്ള നീണ്ട ചിറകുകൾ, വെളുത്ത ശരീരവും നീണ്ട കൊക്കും, നിഗൂഢത നിറഞ്ഞ തീക്ഷ്ണമായ കണ്ണുകൾക്ക് ആരെയും ഹിപ്നോട്ടൈസ് ചെയ്ത് തന്റെ വരുതിയിലാക്കാൻ പറ്റുന്നു. ഇതിനെല്ലാത്തിനുമുപരി സമയത്തിലൂടെ പിന്നോട്ട് സഞ്ചരിക്കാനുള്ള അവിശ്വസനീയമായ കഴിവ്. ഇത്രയും വിശേഷണമുള്ള ഈ പക്ഷിയെ അന്റാർട്ടിക്കയിൽ നിന്നും ഒരു ഡാനിഷ് സയന്റിസ്റ്റാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന പാദത്തോടെ വളരെയധികം വൈറലായ ഒരു പക്ഷിയാണിത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇങ്ങനൊരു പക്ഷി ജീവിച്ചിരിപ്പില്ല എന്നതാണ് സത്യം. opium bird എന്നറിയപ്പെടുന്ന ഈ പക്ഷിയെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിന് ടിക്ടോക്കിൽ ഡ്രീ വി എഫ് എക്സ് എന്നൊരു അക്കൗണ്ടിൽ നിന്നുമാണ് ആദ്യമായി ഈ വിചിത്ര ജീവിയുടെ വീഡിയോ പുറത്തു വന്നത്. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിജിറ്റൽ ആർട്ടുകൾ നിർമ്മിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനാകുമെന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരമൊരു ശ്രമം. വിചാരിച്ച പോലെ തന്നെ അത് നടക്കുകയും ചെയ്തു. വീഡിയോ പോസ്റ്റ് ചെയ്ത് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ദശലക്ഷത്തോളം വ്യൂ അതിന് ലഭിച്ചു. ഈ വൈറാലിറ്റി കാരണം തന്നെ നിരവധി അഭിപ്രായങ്ങളും കോൺസ്പിറസികൾ പോലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുവാൻ തുടങ്ങി. റീച്ച് കൂടിപ്പോകെ തന്നെ ഇതിന്റെ കോപ്പികളും അല്ലെങ്കിൽ റീ അപ്ലോഡിങ്ങും കൂടി വന്നു. ഇത് കാരണം വീഡിയോയ്ക്ക് വിശ്വാസയോഗ്യമായതും അല്ലാത്തതുമായ നിരവധി കഥകളും ഇതിന്റെ കൂടെ വൈറലായി. തുടക്കം ഈ പക്ഷിക്ക് യാതൊരുവിധ പേരും ഇല്ലായിരുന്നു എന്നതാണ് സത്യം. എന്നാൽ മുൻപ് പറഞ്ഞ പോലെ പലതരത്തിലുള്ള കമന്റുകൾക്കിടയിൽ നിന്നും പല കോൺസ്പിറസികളും പിറന്നതുപോലെ തന്നെയാണ് ഇതിന് പേര് പോലും ലഭിച്ചത്. ആദ്യമായി പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഡ്രീം ബ്ലണ്ട് റൊട്ടേഷനിടയിൽ നമ്മളിത് ചർച്ച ചെയ്യും എന്നൊരു കമന്റ് വന്നു. ഇതിന് ഡ്രീ V F X opium birds എന്ന് മറുപടി നൽകി. ഇങ്ങനെയാണ് ഈ പക്ഷിക്ക് opium bird എന്ന പേര് വന്നത്. ഈ ഡ്രീം ബ്ലണ്ട് റൊട്ടേഷൻ എന്നാൽ ഒരുമിച്ചിരുന്ന് പുകവലിക്കാൻ കഴിയുന്നത്ര ആശയസാമ്യമുള്ള ആൾക്കാരുടെ കൂട്ടമാണ്. അതുകൊണ്ട് തന്നെയാകും ഓപ്പിയം അല്ലെങ്കിൽ കറുപ്പെന്ന ലഹരി വസ്തുവിനെ ചൂണ്ടിക്കാണിച്ച് അവരെ opium birds എന്ന് ഡ്രീ വി എഫ് എക്സ് പരാമർശിച്ചത്. അതുപോലെ തന്നെ U G's the best M C എന്ന അക്കൗണ്ടിൽ നിന്നും വന്ന കമന്റിലൂടെയാണ് യഥാർത്ഥമല്ലാത്ത ഒരു വിഡ്ഢി ജീവി എന്ന് അർത്ഥം വരുന്ന erosion bird എന്ന പേരും ഇവയ്ക്ക് ലഭിച്ചത്. സത്യം വിളിച്ചു പറയാനാണ് ഈ വാക്ക് ഉപയോഗിച്ചിരുന്നതെങ്കിലും പിന്നീട് ഇതിന്റെ പേരായി എന്നതാണ് വാസ്തവം. സമാനമായി തന്നെ Luh Calm Fit എന്നൊരു പേരും ഇതിന് ലഭിച്ചു. അയഞ്ഞ ഡ്രസ് എന്ന ഒറ്റ വാക്കിൽ പറയാവുന്ന അർത്ഥമാണ് ഇതിനുള്ളത്. അവയുടെ തൂവലുകളുടെ അയഞ്ഞ പ്രകൃതി കാരണമാണ് ഇത്തരം പേര് ലഭിച്ചതെന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒരു മെമ്മാണിതെന്നും ചില കഥകൾ പ്രചരിക്കാൻ തുടങ്ങി. സ്വാഭാവികമായും ട്വന്റി ട്വന്റി സെവൻ bird എന്നൊരു വിളിപ്പേരും ഇതിന് ലഭിച്ചു. എന്തൊക്കെയാണെങ്കിലും ഇല്ലാത്ത പക്ഷിക്ക് തീരാത്ത പേരാണ് ടിക്ടോക്ക്, യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയ ഇതിന് നൽകിയത്.
എപ്പോഴത്തെയും പോലെ തന്നെ ഈ പക്ഷിയുടെ പിന്നിൽ പ്രചരിച്ച കോൺസ്പിറസികളും പല തെറ്റായ വിവരങ്ങളും ആളുകൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ഹിപ്നോട്ടൈസ് ചെയ്ത് ആളുകളെ കൊല്ലുമെന്ന തരത്തിലുള്ള പല കഥകളും വിശ്വസിച്ച പാശ്ചാത്യ ലോകത്തിലെ പല ആളുകളെയും ഓപ്പിയം ബേഡിന്റെ വേഷം കെട്ടിയ ആളുകൾ തമാശ രൂപേണ പേടിപ്പിക്കുവാനും അതേസമയം തട്ടിപ്പ് നടത്തുവാനും ശ്രമിച്ചു. സമാനമായ രീതിയിലാണ് ഈ പക്ഷിയെ അന്റാർട്ടിക്കിൽ വെച്ച് ഒരു ഡാനിഷ് സയന്റിസ്റ്റ് കണ്ടെത്തിയതാണെന്ന കഥയും പ്രചരിച്ചത്. അതുപോലെ തന്നെ ലോകാവസാനമായെന്നും ഇനിയും ഇത്തരം ജീവികൾ ഭൂമിയിലുണ്ടായി മനുഷ്യകുലത്തെ ആകെ നശിപ്പിക്കുമെന്നും ഭൂമിക്കടിയിലെ ടൈറ്റനുകളാണ് ഇവയെന്നും തുടങ്ങിയ പല കഥകളുമാണ് ഇതിൽ ചിലത്. എന്നാൽ ആദ്യ വീഡിയോയുടെ കൂടെ തന്നെ എ ഐ ആർട്ട് എന്ന ഹാഷ്ടാഗും ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ തുടർന്ന് വന്ന വീഡിയോകളിൽ ജോ റോഗർ എന്ന പ്രശസ്ത അമേരിക്കൻ പോഡ്കാസ്റ്ററിന്റെ ശബ്ദവിവരണം കൂടി ചേർത്തപ്പോൾ പലരും ഇത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ചു പോയി. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു യഥാർത്ഥ ജീവി എന്ന് വളരെ പെട്ടെന്ന് പടർന്നത്. മാസങ്ങൾക്ക് മുമ്പ് പ്രചരിച്ച ഈ വീഡിയോയിൽ പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് എത്ര എളുപ്പത്തിൽ യാഥാർത്ഥ്യങ്ങളെ മാറ്റിമറിക്കാനാകുമെന്ന് നമുക്ക് കാട്ടിത്തരുന്നതാണ്. നിലവിലെ ഇത്തരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാപ്പബിലിറ്റി അനുസരിച്ച് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ പൂർണ്ണമായും വളരെ പെട്ടെന്ന് തന്നെ തെറ്റിദ്ധരിപ്പിക്കാനാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് പല കമ്പനികളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂസ് ചെയ്തുണ്ടാക്കിയ വീഡിയോകളാണ് അല്ലെങ്കിൽ പിക്ചറുകളാണ് നിങ്ങൾ ഇടുന്നതെന്ന് അതിൽ വ്യക്തമായി വിവരണം നൽകണമെന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്താൽ പോലും സാധാരണ ഒരു വ്യക്തിയുടെ ചിന്തകളെ വളരെ പെട്ടെന്ന് ഇതിന് മാറ്റാനാകും. ഇലക്ഷൻ പോലുള്ള നിർണായകമായ പല കാര്യങ്ങളെയും ഇത് വളരെ പെട്ടെന്ന് സ്വാധീനിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.